കാത്തലിക് അസോസിയേഷന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നേരിന്റെ നീതി എന്ന പേരിൽ സെന്റ് തോമസ് ചർച്ചിൽ നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു പ്രശ്നം ജെ.ബി. കോശി കമ്മീഷൻ എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചയും അത് നടപ്പാക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമാണ് ഇവിടെ നിങ്ങൾ പ്രധാനമായി ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു കമ്മീഷന്റെ നിയമനത്തെ കണ്ടത്. അത് നിയമിച്ച് വിശദമായി പഠനവും നടത്തി 500 നിർദ്ദേശം കൊടുത്തു. 306 പേജിലാണ് ആ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ കടൽ തീരത്ത് നിന്ന് മാറി താമസിക്കുവാൻ 5 ലക്ഷം രൂപ എന്നത് അപര്യാപ്തമാണ് എന്നൊരു പരാതി അതിനകത്ത് തന്നെ സൂചിപ്പിക്കുന്നു. സർക്കാർ തന്നെ സ്ഥലവും വീടും കൊടുക്കണം എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രശ്നം ഇന്നിപ്പോ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, വന്യജീവി. വയനാട്ടിലെ ആളുകളെ എങ്ങനെയാണ് വന്യജീവികൾ ആക്രമിക്കുന്നത്, എങ്ങനെയാണ് ഒരു രക്ഷയില്ലാതെ ആ സമൂഹം ജീവിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. മലയോര മേഖലയിൽ നമ്മുടെ ആളുകളുടെ ബുദ്ധിമുട്ട്, അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അപ്പോൾ സൺഡേ സ്കൂൾ അധ്യാപകരുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് സൂചിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അത് സർക്കാരിന് ഒരു തീരുമാനമെടുക്കുവാൻ അല്ലെങ്കിൽ ചർച്ച ചെയ്യുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹം ഈ രാജ്യത്തിന് കൊടുത്തിരിക്കുന്ന സംഭാവന വലിയ സംഭാവന. പ്രിയപ്പെട്ട അച്ഛൻ അത് സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് സ്കൂളുകൾ, ഈ രാജ്യത്തെമ്പാടും സ്കൂളുകൾ, അത് ഈ രാജ്യത്തെ മിക്കവാറുമുള്ള നേതാക്കന്മാർ, അത് രാഷ്ട്രീയമായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, സിവിൽ സർവീസ് ആവട്ടെ, ക്രീം ഓഫ് the society എന്ന് പറയുന്നത് പലതും ക്രൈസ്തവ സ്കൂളുകളിൽ നിന്നാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്നും പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട് പലരും, ക്രൈസ്തവ സ്കൂളുകളിൽ അഡ്മിഷൻ മേടിക്കണം, ആ സഹായം വേണം എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വിളിക്കാറുണ്ട്. തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹം വിദ്യാഭ്യാസ മേഖലയിൽ കൊടുത്തിരിക്കുന്നത് വലിയ സംഭാവനയാണ്. ആ വലിയ സംഭാവന ഒരിക്കലും അവഗണിക്കാൻ പറ്റില്ല.
ആ സംഭാവനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു മതം പഠിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് ക്രൈസ്തവ സമൂഹം ഉപയോഗിച്ചിട്ടില്ല. ഞാനിന്ന് ഓർക്കുന്നത് ലയോള സ്കൂളിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ലയോള സ്കൂളിൽ പഠിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ രണ്ടാം ക്ലാസ് മുതൽ 8 വരെ അവിടെയാണ് പഠിച്ചത്. ലയോള സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ ഫസ്റ്റ് ഫ്രൈഡേയും മാസുണ്ട്. അപ്പം കാത്തലിക് സ്റ്റുഡൻസ് ആണ് ബേസിക്കലി പോയിക്കൊണ്ടിരുന്നത്. ഞാനും പോകുമായിരുന്നു. പക്ഷെ വേറൊരു കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരെയും അങ്ങോട്ട് ക്ഷണിക്കാറില്ല, അല്ലെങ്കിൽ വരാൻ പോലും പറയാറില്ല. ഇഷ്ടമുള്ളവർക്ക് പോകാമെങ്കിൽ പോലും ക്രിസ്ത്യൻ സ്റ്റുഡൻസ് ആണ് ബേസിക്കലി പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും അത് ഓരോരുത്തരുടെ വിശ്വാസം. ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരവരുടെ വിശ്വാസം പിന്തുടരുക. വേറെ ആളുടെ വിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതിനകത്ത് ആ ഉദാത്തമായ മാതൃക ഈ രാജ്യമൊട്ടുക്ക് സ്കൂളുകളിൽ പാലിച്ച സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. ഞാൻ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ അതിനു മുമ്പ് സെന്റ് തോമസ് സ്കൂളിൽ അവിടെയും ഞാനിത് കണ്ടിട്ടുണ്ട്. ആരെയും നിർബന്ധിക്കുകയോ ഒരു കുർബാനയിൽ പോലും അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിൽ പോലും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. യുവാനിസിൽ ഞാൻ ഒരു വർഷം ഉണ്ടായിരുന്നു. ആ ഒരു വർഷവും ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാനുള്ളവർക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ വേറെ ആളെയും നിർബന്ധിച്ച് കണ്ടിട്ടില്ല. അത് തന്നെയാണ് സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഞാൻ ചെന്നപ്പോഴും ശേഷം.